അൻപത്തി ആറ് വർഷത്തിന് മുൻപ് നടന്ന വിമാനാപകടത്തിൽ മരിച്ച മലയാളി സൈനികന്റെ മൃതദേഹം ജന്മനാടായ പത്തനംതിട്ട ഇലന്തൂരിലെ വീട്ടിലെത്തിച്ചു. ഇലന്തൂർ ജംഗ്ഷനിൽ നിന്ന് തോമസ് ചെറിയാന്റെ മൃതദേഹം വിലാപയാത്രയായി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇലന്തൂർ സെന്റ് പീറ്റേഴ്സ് ചർച്ച് സെമിത്തേരിയിൽ മൂന്ന് മണിക്കാണ് സംസ്കാരം.
ദയവായി ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട തോമസ് ചെറിയാന്റെ ഭൗതിക ശരീരം ഭവനത്തിനകത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുടുംബാംഗങ്ങൾക്ക് മൃതശരീരം ദർശിക്കുന്നതിനുള്ള അവസരമാണ്. ദയവായിട്ട് ആരും പുറത്തുനിന്ന് ഭവനത്തിനകത്തേക്ക് തള്ളിക്കയറരുതെന്നുള്ള കാര്യം സ്നേഹത്തോട് ഓർമ്മിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പ്രാർത്ഥനകൾ ആരംഭിക്കുകയാണ്.
തോമസ് ചെറിയാന്റെ വീട്ടിൽ നിന്ന് ലിജോ റോളിൻസ് ചേരുന്നുണ്ട്. ലിജോ, വിലാപയാത്രയായാണ് ഇപ്പോൾ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അവിടെ പൊതുദർശനം എങ്ങനെയാണ്? ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാരം എന്നറിയുന്നു. അതിന്റെ വിവരങ്ങൾ കൂടി.
വലിയൊരു ഒരു ജനക്കൂട്ടം തന്നെയാണ് തോമസ് ചെറിയാന്റെ വീട്ടിൽ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുന്നത്. ഈ വളരെ പണിപ്പെട്ടാണ് സൈനിക വാഹനത്തിൽ നിന്നും അടങ്ങുന്ന പെട്ടി പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ വീട്ടിനുള്ളിലേക്കാണ് ആദ്യം സൈനികർ തന്നെ ആ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്.
അൻപത്തിയാറ് വർഷത്തിന് മുൻപ് നടന്ന വിമാന അപകടത്തിൽ മരിച്ച മലയാളി സൈനികന്റെ മൃതദേഹമാണ് ജന്മനാടായ പത്തനംതിട്ട ഇലന്തൂരിലെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇലന്തൂർ ജംഗ്ഷനിൽ നിന്ന് തോമസ് ചെറിയാന്റെ മൃതദേഹം വിലാപയാത്രയായാണ് വീട്ടിലേക്ക് എത്തിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ പാങ്ങോട് സൈനിക കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരുന്നത്. അദ്ദേഹത്തിന് ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾ നൽകുമെന്നാണ് അറിയുന്നത്. ലിജോ വീണ്ടും ചേരുന്നു. ലിജോ, ഇപ്പോ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ നടക്കുകയാണല്ലേ?
ധന്യ, വീട്ടിൽ തോമസ് ചെറിയാന്റെ മൃതദേഹം എത്തിച്ച സമയം തന്നെ മതപരമായ ചടങ്ങുകൾ, പ്രാർത്ഥനാ ചടങ്ങുകളും ഇവിടെ വീട്ടിൽ ആരംഭിച്ചിട്ടുണ്ട്. ആ സഹോദരന്റെ വീട്ടിലാണ് ഇപ്പോൾ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അവരിൽ പലർക്കും ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ള ഒരു, അതായത് സഹോദരന്റെ കുടുംബാംഗങ്ങൾക്ക് പലർക്കും ഇദ്ദേഹത്തെ കണ്ടൊരു ഓർമ്മ പോലും കൃത്യമായില്ല എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വീട്ടിലെത്തിക്കുന്നതിന് മുന്നേ തന്നെ പ്രാർത്ഥനാ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിച്ചിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ സൈനിക വാഹനത്തിൽ നിന്നും വളരെ പണിപ്പെട്ടാണ് മൃതദേഹമടങ്ങുന്ന പെട്ടി പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞത്. സൈനികർ തന്നെ അത് എടുത്തതിന് ശേഷം അകത്ത് കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ കുടുംബാംഗങ്ങൾക്ക് മൃതദേഹം അതിൽ അന്ത്യോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി വീടിനുള്ളിലേക്കായിരുന്നു കൊണ്ടുപോയത്. അതിനുശേഷം ആയിരിക്കും പൊതുദർശനം ആരംഭിക്കുക എന്നുള്ള ഒരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. വളരെ നൂറുകണക്കിനായിട്ടുള്ള ആളുകളാണ് വീട്ടിൽ ഉൾപ്പെടെ ഇപ്പോൾ തടിച്ചുകൂടി എത്തിയിരിക്കുന്നത്. വളരെ പണിപ്പെട്ടാണ് പോലീസുകാർ ഉൾപ്പെടെയുള്ളവർ അത് നിയന്ത്രിക്കുകയും ചെയ്യുന്നത്. ഈ തിക്കും തിരക്കും കൂടെ, കാരണം ചെറിയൊരു ഗേറ്റ് കടന്ന് കയറുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കൃത്യമായ ഒരു ക്രമീകരണം ഒരുക്കുകയും വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിലാപയാത്രയായി വീട്ടിലേക്ക് വരുന്ന വഴി നോക്കിക്കഴിഞ്ഞാൽ ഓരോ റോഡിന്റെ വശങ്ങളിലും നൂറുകണക്കിന് ആളുകളാണ് ഒരുമിച്ച് കൂടി നിന്ന് പുഷ്പവൃഷ്ടി നടത്തുകയും ഉൾപ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയും ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഈ ഒന്നര കിലോമീറ്റർ വരുന്ന ദൂരം കുറച്ച് സമയമെടുത്തായിരുന്നു വിലാപയാത്രയെ വീട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ ഈ പ്രാർത്ഥനാ ചടങ്ങുകളിൽ ഇവിടെ ആരംഭിച്ചതിന് ശേഷം ഏകദേശം ഒരു മണി കഴിയുമ്പോഴായിരിക്കും അത് പൂർത്തിയാവുക എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ഇലന്തൂർ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലേക്ക് ഇവിടെ നിന്നും വിലാപയാത്രയായി മൃതദേഹം എത്തിച്ചതിന് ശേഷമായിരിക്കും ആ പള്ളിയിലെ അടുത്ത ആരാധനാ ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുക. ആ രണ്ടാം ഘട്ട ആരാധന നട നടന്നതിന് ശേഷമായിരിക്കും സഭയുടെ ഒരു ആദരവെന്നോണം, രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഒരു സൈനികന് സഭയുടെ ഒരു ആദരവെന്നോണം പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന കല്ലറയിലായിരിക്കും മൃതദേഹം അടക്കം ചെയ്യുക എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. കുടുംബ കല്ലറയുണ്ടെങ്കിൽ പോലും അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സഭയുടെ ഭാഗത്തു നിന്ന് ഒരു ആദരവെന്നോണമാണ് അത്തരത്തിലൊരു ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഈ അടക്ക ചടങ്ങുകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് ഇടവക മെത്രാപ്പൊലീത്ത നേരിട്ടെത്തിയാണ് അതിനൊക്കെ നേതൃത്വം നൽകുന്നത്. അത്തരത്തിലൊരു ക്രമീകരണമാണ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നും ഉൾപ്പെടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ വീട്ടിലേക്ക് കാരണം ഇപ്പോൾ ആളുകൾക്ക് ഭൗതികദേഹം അടങ്ങുന്ന പറ്റി കാണാനായിട്ട് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഭൗതികദേഹത്തെ അവസാനം ഒരു നോക്ക് കാണാനായി നിരവധി ആളുകളിലേക്ക് എത്തുമെങ്കിലും അതിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കുടുംബക്കാരാണ് ഇപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നത്. അതിനുശേഷമായിരിക്കും പുറത്തെ പന്തലിൽ ക്രമീകരിച്ചിരിക്കുന്ന പ്രത്യേക സ്ഥലത്തേക്ക് ആ ഭൗതികദേഹം എത്തിക്കുകയും തുടർന്നായിരിക്കും നാട്ടുകാർ. കാര്യം നിരവധി ആളുകളാണ് രാവിലെ മുതൽ തന്നെ വീട്ടിലും ഉൾപ്പെടെ വീട്ടിലും മാത്രമല്ല ഇലന്തൂരിലും ഉൾപ്പെടെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നത്. അത്തരത്തിലൊരു ക്രമീകരണത്തിലേക്ക് കടക്കുക ഇനിയായിരിക്കും. എന്ത് തന്നെയായാലും വളരെ സമയമെടുത്തായിരിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുക.
ശരി ലിജോ, ജോസി ബാബു കൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ചേരുന്നുണ്ട്.
അടക്കച്ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ജോസി, ആരൊക്കെയാണ് പ്രധാനമായും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുക?
ധന്യ, ഏറെ വികാര വായ്പോടുകൂടിയാണ് പ്രിയ തോമസ് ചെറിയാന് നാട് വിടവാങ്ങൽ ഒരുക്കുന്നത്. വീട്ടിലേക്ക് അല്പം മുമ്പാണ് മൃതദേഹം എത്തിച്ചത്. ഇപ്പോൾ വീട്ടിനുള്ളിലെ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുകയാണ്. അടുത്ത കുടുംബാംഗങ്ങൾക്ക് മാത്രമാണ് ഈ പ്രാർത്ഥനാ ചടങ്ങുകളിൽ അനുമതിയുള്ളത്. പള്ളിയിൽ നിന്നുള്ള അവരുടെ സഭാ ശുശ്രൂഷകരാണ് ഈ വൈദികരും ആണ് ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം വീടിന് പുറത്തേക്ക് മൃതദേഹം എത്തിക്കും. പിന്നീട് പൊതുജനങ്ങൾക്കായുള്ള പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങളാണ് നടക്കുക. എന്തായാലും വലിയ
ശരി ജോസി, ലിജോ റോളൻസിലേക്ക് വീണ്ടും. ലിജോ, ഈ ചടങ്ങ് പൂർത്തിയായതിനു ശേഷമാണോ മറ്റാളുകൾക്ക് അദ്ദേഹത്തിന്റെ പൊതുദർശനം തുടങ്ങുക? നേരത്തെ പറഞ്ഞതുപോലെ സംസ്കാര ചടങ്ങ് അവിടെ എവിടെ നടക്കുന്നു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പ്രധാനമായിട്ട് ആരൊക്കെയായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുക? സർക്കാരിനെ പ്രതിനിധീകരിച്ച് ആര് എത്തിയിട്ടുണ്ട് ആരെങ്കിലും?
ധന്യ, നിലവിലെ ക്രമീകരണം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ കുടുംബാംഗങ്ങൾ മൃതദേഹം അച്ഛൻ അന്തിമോപചാരം അർപ്പിക്കുക, അതിനുശേഷമായിരിക്കും ആ പുറത്തേക്ക് പ്രത്യേകം ഒരുക്കിയിരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ആ പന്തലിലേക്ക് എത്തിക്കുക. തുടർന്നായിരിക്കും ഈ നാട്ടുകാർ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ എത്തിയിട്ടുണ്ട്. അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ ഉൾപ്പെടെ റീത്ത് ഉൾപ്പെടെ സമർപ്പിക്കുന്നതിനുള്ള ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത് അത്തരത്തിൽ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. നേരത്തെ ഈ ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തുമ്പോൾ തന്നെ പത്തനംതിട്ട എം പി ആയിട്ടുള്ള ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ളവർ എത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു. ഇലന്തൂർ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കളക്ടർ ഉൾപ്പെടെയുള്ളവരിലേക്ക് എത്തുമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. തിരുവനന്തപുരത്ത് എത്തിക്കുന്ന സമയത്ത് തന്നെ സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള ആ ഒരു ആദരവ് ഉൾപ്പെടെ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഗോവ ഗവർണറായിട്ടുള്ള പി എസ് ശ്രീധരൻപിള്ള ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇവിടേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നിരവധി സംഘടനകളെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളുകളുമാണ് ഇപ്പോൾ വീട്ടിൽ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. മാത്രമല്ല വിവിധ സഭകളെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതിനിധീകരിച്ചിട്ടുള്ള ആളുകളും വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവരായിരിക്കും തുടർന്ന് അന്തിമോപചാരം അർപ്പിക്കുക. അതിനുശേഷം നിലവിലെ ക്രമീകരണം അനുസരിച്ച് ഒരു മണി കഴിയുമ്പോൾ ആ പള്ളിയിലേക്ക്, അതായത് ഇലന്തൂർ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലേക്കായിരിക്കും അടക്ക ശുശ്രൂഷയ്ക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മൃതദേഹം കൊണ്ടുപോവുക എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ ഈ പൊതുദർശനം നീളെ അല്ലെങ്കിൽ ആരാധന നീണ്ടു പോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ ചടങ്ങുകൾ നീണ്ടു പോവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് സമയം അങ്ങോട്ട് മാറിയേക്കാം. പക്ഷേ പള്ളിയിൽ ഉൾപ്പെടെ ആ സെമിത്തേരിയിൽ ഉൾപ്പെടെ വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും നിലവിൽ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ ചടങ്ങുകൾക്ക് അല്ലെങ്കിൽ ഈ അടക്ക ചടങ്ങുകൾക്കെല്ലാം മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി ഇടവക മെത്രാപ്പോലിത്ത തന്നെ നേതൃത്വം നൽകുമെന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ആദ്യഘട്ടത്തിൽ വലിയ
ശരി ലിജോ, തോമസ് ചെറിയാന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംസ്കാരം വൈകിട്ട് നടക്കും. ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുകയാണ്. ഔദ്യോഗിക ബഹുമതികളോടെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.